ഞാൻ പറഞ്ഞ പോലെ ചെറിയൊരു ആശങ്ക ഇല്ലാതില്ല. ഞാൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു വലിയൊരു പ്രഭാഷകനൊന്നുമല്ല. ഞാനൊരു പാവപ്പെട്ട പോലീസുകാരനാണ്, സൗന്ദര്യമുള്ളൊരു പോലീസുകാരൻ. ഈ യുവതയുടെ മുമ്പിൽ സൗന്ദര്യമുണ്ട് എന്ന് പറയാനൊരു ധൈര്യമുണ്ടാവണം. കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയവും സൗന്ദര്യം തന്നെയാണ്. ഈ നാട്ടിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ, ഈ നാട്ടിൽ വിജയിക്കണമെങ്കിൽ എൻ്റെ മുമ്പിലിരിക്കുന്ന ഓരോ മനുഷ്യനും സൗന്ദര്യമുണ്ട് എന്ന് സ്വയം വിളിച്ചു പറയാൻ കഴിയുന്ന നിലയിലേക്ക് നിങ്ങൾ മാറിയാൽ മാത്രമേ ഒരു പരിധി വരെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിജയിക്കുള്ളൂ എന്ന് മനസ്സിലാക്കിയ മനസ്സിലാക്കിയിട്ടുണ്ട് ഞാൻ. ഞാനും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം അതാണ്. നിങ്ങളെ മുഖത്തിപ്പോൾ ഒരു ഈ ഇവിടുത്തെ വിഷയം യുവതയെക്കുറിച്ചാണ്, വർത്തമാനകാലത്തെ വഴിതെറ്റുന്ന യുവതയാണ്. നിങ്ങളെ മുഖത്ത് നോക്കുമ്പോൾ ഒരു ടെൻഷനും ഇല്ല ഈ യുവതയെക്കുറിച്ച്. നിങ്ങളൊക്കെ വളരെ പ്രതീക്ഷയോടുകൂടി നമ്മളെ ആരാധ്യനായ രഞ്ജു ചാലക്കുടിയുടെ ഗാനമേളയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്ന് എനിക്കറിയാൻ നല്ലോണം. പക്ഷെ ഈ സദസ്സിലേക്ക് നോക്കിയാൽ എത്ര മനുഷ്യജന്മങ്ങൾ, ഈ ഗ്രാമത്തിലുള്ള മനുഷ്യജന്മങ്ങളിൽ പത്ത് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകളുണ്ട് എന്നൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നവും അത് തന്നെയാണ്. നമ്മളൊന്നും കാണാത്ത കുറേ ആപത്തുകൾ ഈ കേരളത്തിലേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ടുവരുന്നത് ഈ യുവസമൂഹമാണ്. നമുക്കതുകൊണ്ട് യുവസമൂഹത്തെ കുറ്റം പറയാനൊന്നും കഴിയില്ല. കേരളത്തിലെ കുട്ടികൾ എന്തുകൊണ്ട് വഴിതെറ്റിപ്പോകുന്നു എന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ആധുനിക കാലത്ത് നൂറ്റി അമ്പത്തിനാല് രാജ്യങ്ങൾ സന്ദർശിച്ച സന്തോഷ് ജോർജ് കുളങ്ങര എന്ന മനുഷ്യനോട് ചോദിച്ചു, എന്തുകൊണ്ട് കേരളത്തിലെ കുട്ടികൾ വഴിതെറ്റിപ്പോകുന്നു, അവർ മൊബൈൽ ഫോണിന് അടിമപ്പെടുന്നു, എന്തുകൊണ്ട് ബൈക്കിൽ ചീറിപ്പായുന്നു എന്നൊക്കെയുള്ള സംശയങ്ങൾ സൂചിപ്പിച്ച അദ്ദേഹം പറഞ്ഞൊരു മറുപടിയാണ് എനിക്ക് ലോകത്തിൽ ഏറ്റവും നല്ല മറുപടിയായി തോന്നിയത്. അദ്ദേഹം പറഞ്ഞ മറുപടി, കേരളത്തിലെ ജനങ്ങളൊന്നും യുവജനങ്ങളൊന്നും കേരളത്തിലെ കുട്ടികളൊന്നും തലതിരിഞ്ഞു പോയിട്ടൊന്നുമില്ല, അവരൊക്കെ മിടുമിടുക്കരായ കുട്ടികൾ തന്നെയാണ്. അവരുടെ പ്രതിനിധികളാണ് നമ്മൾ സ്റ്റേജിൽ കാണുന്നത്. അതുകൊണ്ട് എല്ലാ കുട്ടികളും തലതിരിഞ്ഞു പോയി എന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ കേരളത്തിൽ കുട്ടികൾ വഴിതെറ്റുന്നുവെങ്കിൽ അതിന് കാരണക്കാർ അവരെ ശരിയായ ദിശയിലേക്ക് വളർത്താൻ കഴിയാത്ത, നയിക്കാൻ കഴിയാത്ത അച്ഛനും അമ്മയുമാണെന്നാണ് പറഞ്ഞത്. നോക്കുമ്പോൾ ശരിയാണ്, ഞാനൊരു അച്ഛനാണ്, പക്ഷെ എനിക്ക് എൻ്റെ മക്കളെ എങ്ങനെ പോറ്റണമെന്നറിയില്ല. ഞാനൊരു ഭർത്താവാണ്, എൻ്റെ ഭാര്യയെ എങ്ങനെ നിയന്ത്രിക്കണമെന്ന് എനിക്കറിയില്ല. എനിക്കൊരു കോഴ്സ് ഇവിടുന്ന് കിട്ടിയിട്ടില്ല. എല്ലാവരും കഴിച്ച് കല്യാണോ, ഞാനും കഴിച്ച്. ഒന്ന് രണ്ടു കൊല്ലം നല്ല സുഖമായിരുന്നു. ഇപ്പം നോക്കുമ്പോൾ ഞാനും ഭാര്യയും തമ്മിൽ കണ്ണെടുത്താൽ കണ്ടുകൂടാ.
സ്വാഭാവികമായിട്ടും ക്ലാസ് എടുക്കുമ്പോൾ പോകുമ്പോൾ എല്ലാവരോടും ചോദിക്കും, കുടുംബം എന്ന് പറഞ്ഞാൽ എന്താന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്നത് കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. കുടുംബമുള്ള കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബത്തിൽ നാശമുണ്ടാവില്ലല്ലോ. കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബത്തിൽ എങ്ങനെയാണ് യുവതലമുറ തല തല തലതിരിഞ്ഞു പോവുക? അപ്പൊ സ്വാഭാവികമായും നിങ്ങളും ഞാനും ഒക്കെ ആഗ്രഹിക്കുന്ന ഡെഫിനിഷനാണ് കൂടുമ്പോൾ ഇമ്പമുള്ളത്. ഈ കുടുംബം കുടുംബമായി നിലനിൽക്കണമെങ്കിൽ, വഴിതെറ്റരുതെങ്കിൽ കുടുംബം എന്ന് പറയുന്ന വാക്കിന്റെ നിർവചനങ്ങൾ ഞാൻ പഠിക്കണം. കൂടുമ്പോൾ ഇമ്പമുള്ളതല്ല കുടുംബം. അച്ഛനും അമ്മയും മക്കളും അച്ചാച്ചനും അമ്മമ്മയും കാരണവന്മാരും ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഒന്നിച്ചു ജീവിക്കുന്ന സ്ഥലമാണ് കുടുംബം. ജനിക്കുന്ന കുട്ടിക്ക് ഉത്തരവാദിത്തം ഉണ്ടാവണം. മരിക്കാൻ പോകുന്ന മനുഷ്യന് ഉത്തരവാദിത്ത ബോധമുണ്ടാവണം. അങ്ങനെ നിങ്ങളെ വീട്ടിലുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഉത്തരവാദിത്ത ബോധമുണ്ടെങ്കിൽ ഏത് കുട്ടിക്കാണ് പാതി വഴിയിൽ ജീവിതം അവസാനിപ്പിക്കാൻ തോന്നുക? ഏത് ഭർത്താവിനാണ് കള്ളു കുടിച്ച് റോഡുമേൽ കിടക്കാൻ തോന്നുക? ഏത് ഭാര്യയ്ക്കാണ് ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ചുകൊണ്ട് ഒളിച്ചോടാൻ കഴിയുക? ഏത് കുട്ടിക്കാണ് അവൻ വീട്ടിലേക്ക് വരാതെ അവന് തോന്നിയ വഴിയിലൂടെ സഞ്ചരിക്കുക? അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ഒരു മനുഷ്യന്മാർക്കും എങ്ങനെ ജീവിക്കണമെന്നും എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ള ബോധം ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ശരിയല്ലേ? അതുകൊണ്ട് എനിക്ക് ഈ നാട്ടിലെ കുട്ടികൾ, നമ്മൾ പ്രളയ സമയത്ത് കണ്ടതാണ്, കേരളത്തിലെ യുവതലമുറ വഴിതെറ്റുന്നു എന്ന് പറയുന്ന യുവതലമുറയാണ് ഏറ്റവും നല്ല രീതിയിൽ ഈ സംഭവത്തെയൊക്കെ കോർഡിനേറ്റ് ചെയ്തത്. കുറവ് ഈ പ്രളയം കഴിഞ്ഞപ്പോൾ അവരൊക്കെ പിന്നീട് അവരുടെ വഴിയിലേക്ക് പോയി. അപ്പൊ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞൊരൊറ്റ മറുപടി മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കേരളത്തിലെ ഒരു കുട്ടിയും തലതിരിഞ്ഞു പോയിട്ടില്ല. അതിന് കാരണം കേരളത്തിലെ കുട്ടികളെല്ലാം മൂന്ന് വയസ്സ് മുതൽ അംഗനവാടിയിൽ പോയി തുടങ്ങുന്നുണ്ട് പോലും, എൽ കെ ജിയിൽ പോകുന്നുണ്ട് പോലും, യു കെ ജിയിൽ പോകുന്നുണ്ട് പോലും, ഒന്നാം ക്ലാസ്സിൽ ആറ് വയസ്സിൽ ചേരുന്നുണ്ട് പോലും. അങ്ങനെ എൽ കെ ജിയിലും യു കെ ജിയിലും മദ്രസയിലും ഒക്കെ പഠനം നടത്തി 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 പതിനഞ്ച് വയസ്സാകുമ്പോൾ പത്താം ക്ലാസ്സിൽ എത്തുന്നുണ്ട് പോലും. പത്താം ക്ലാസ്സിലെത്തുന്ന കുട്ടിക്ക് പത്താം ക്ലാസ്സിലെത്തി എല്ലാ വിഷയത്തിലും എ പ്ലസ് കിട്ടുന്ന കുട്ടീനെ കാണുമ്പോൾ ഉമ്മക്കൊക്കെ സന്തോഷമുണ്ട് പോലും. എല്ലാ അമ്മമാരും എ പ്ലസ് കിട്ടുമ്പോൾ കുട്ടികളെ കുറിച്ച് വളരെ പ്രതീക്ഷയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എ പ്ലസിനെ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ നൂറ് ആളുകൾ പരീക്ഷ എഴുതുമ്പോൾ തൊണ്ണൂറ്റിനാല് ആളുകൾക്കും എ പ്ലസ് കിട്ടുന്നുണ്ട് എങ്കിൽ ആ എ പ്ലസിനെ എൻ്റെ ഇരുന്നൂറ്റി പത്ത് മാർക്കിനോട് ചേർത്ത് വെക്കാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് പത്താം ക്ലാസ്സിൽ ഇരുന്നൂറ്റി പത്ത് മാർക്ക് എങ്ങനെയല്ലോ തട്ടിമുട്ടി വീണതാണ്. അതുകൊണ്ട് എനിക്ക് ഇരുന്നൂറ്റി പത്ത് കിട്ടിയ ഞാൻ എൻ്റെ മക്കളുടെ എ പ്ലസ് ഞാൻ സന്തോഷിക്കുന്നില്ല. കാരണം എൻ്റെ ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പത്താണ്, എൻ്റെ മകളുടെ അല്ലെങ്കിൽ മകൻ്റെ എ പ്ലസ് എ പ്ലസ് ആണ്. രണ്ടും തമ്മിൽ വ്യത്യാസം. ആ വ്യത്യാസം സ്വീകരിക്കാൻ കഴിയുന്ന പാരൻസ് ആയിട്ട് നിങ്ങൾ മാറണം. അല്ലാണ്ട് മക്കൾക്ക് എ പ്ലസ് കിട്ടുമ്പോഴൊക്കെ അമ്മക്ക് അങ്ങ് ഒരു ഒരു കുളിർമ അങ്ങ് വരരുത്.
ഇവിടെ എനിക്ക് കണ്ണൂരിനെ കുറിച്ചും ഈ നാട്ടിനെ കുറിച്ചും അറിയില്ല കേട്ടോ. ഞാൻ ഇതിൻ്റെ അപ്പുറത്താക്കാം, വടകര എന്ന് പറയുന്ന നാട്ടിലാണ് ഞാൻ. എൻ്റെ നാട്ടിൽ ഈ എ പ്ലസും അമ്മയെല്ലാം പോകുന്ന കാണുമ്പോൾ എനിക്ക് ചിരി വരും. എ പ്ലസ് ഇങ്ങനെ ഒരു മൊബൈൽ ഫോണെല്ലാം എടുത്ത് ഇങ്ങനെ അമ്മ പുറകിൽ പിന്നെ അയച്ചാക്കും കുട്ടീൻ്റെ വേഗം വാട്ടർ ബോട്ടിലെടുത്ത് ഈ കുട്ടിയെ രാജാവിനെ പോലെ വളർത്തുന്ന കുറേ രക്ഷാകർത്താക്കൾ എൻ്റെ നാട്ടിലുണ്ട്. അപ്പൊ എ പ്ലസിലൊന്നും വലിയ അഹങ്കാരമൊന്നും വേണ്ട. എ പ്ലസ് കിട്ടിയാൽ നല്ലത്, നമ്മൾ ഇരുന്നൂറ്റി പത്ത് കിട്ടിയാൽ അതിലും നല്ലത്. അന്ന് S L C first class കിട്ടിയിട്ടുണ്ട് അതിലും. പക്ഷെ എൻ്റെ വർത്തമാനം അതൊന്നുമല്ല. ഈ എ പ്ലസ് കിട്ടിയ കുട്ടിക്ക് ഈ റോഡിലൂടെ, ഈ ഈ മുന്നിൽ കാണുന്ന ഈ റോഡിൽ അഞ്ചരക്കണ്ടിയിലേക്ക് പോകുന്ന റോഡിലൂടെ എങ്ങനെ നടക്കണമെന്നറിയില്ല എങ്കിൽ, ഈ റോഡ് എങ്ങനെ മുറിച്ചു കടക്കണമെന്നറിയില്ല എങ്കിൽ, ഈ കുട്ടി പത്തും മൂന്നും പതിമൂന്ന് കൊല്ലം സ്കൂളിൽ നിന്ന് എന്താണ് പഠിച്ചത്? കള്ളു കുടിച്ചാൽ കരള് കത്തിപ്പോകുമെന്ന്, കള്ളു കുടിച്ചാൽ സ്ട്രോക്ക് വരുമെന്ന്, സിഗരറ്റ് വലിച്ചാൽ ശ്വാസകോശം സ്പോഞ്ച് പോലെയാകുമെന്ന് ഈ പത്ത് വയ- പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പതിനഞ്ച് വയസ്സുകാരന് അറിയില്ല എങ്കിൽ പിന്നെ പതിമൂന്ന് കൊല്ലം അവൻ എന്താണ് പഠിച്ചത്? ചുണ്ടിൽ ലിപ്സ്റ്റിക് എന്ന് പറയുന്ന സാധനം, പച്ചക്ക് പച്ച, ചോപ്പിന് ചോപ്പ്, കാപ്പി കളറിന് കാപ്പി കളർ ലിപ്സ്റ്റിക് ഇട്ട് ഈ നാട്ടിലൂടെ പാറി നടക്കുന്ന പൂമ്പാറ്റകളെ പോലെ നടക്കുന്ന പെൺകുട്ടികൾക്ക് ഈ ലിപ്സ്റ്റിക് ഇടുമ്പോൾ അത് വയറ്റിലേക്ക് ചെന്നാൽ ഡയാലിസിസ് നടത്തേണ്ടി വരുമെന്ന് ബോധമില്ല എങ്കിൽ കുട്ടി എന്തിനാണ് ചുണ്ടിൽ ല- ലിപ്സ്റ്റിക് ഇടുന്നത്? ആ പതിനഞ്ച് വയസ്സുകാരിക്ക് ഇതറിയില്ല എങ്കിൽ ആ പെൺകുട്ടി